Today special koottu curry എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ചേനയും കായും തൊലി കളയുക. എന്നിട്ട് അതൊരു മൺചട്ടിയിലേക്കിട്ട് ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും വേവാൻ ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് നമുക്ക് കഷ്ണം വേവിച്ചെടുക്കാം. അതിലേക്ക് ഒരു കൈപ്പിടിയോളം കടല വേവിച്ചത് ചേർത്ത് കൊടുക്കുക. ഒരച്ച് ശർക്കരയും കൂടി ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി അരപ്പുണ്ടാക്കാനായി അരമുറി നാളികേരത്തിലേക്ക് 3 പച്ചമുളക്, ഒരു ടീസ്പൂൺ ജീരകം, ഒരു വെളുത്തുള്ളി, ഒരു ചുവന്നുള്ളി, കറിവേപ്പില, ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് വെണ്ണ പോലെ അരച്ച് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ലൂസായിരിക്കും നോക്കണ്ട കേട്ടോ, അത് നമുക്ക് ചൂടാറുമ്പോൾ നല്ല കട്ടിയായി വരും കേട്ടോ. ഇനി ചെറിയ തള വരുമ്പോൾ ഓഫാക്കിയിടാം. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് കടുക്, ഉലുവയില്ല കേട്ടോ, കടുക്, വറ്റൽമുളക്, കറിവേപ്പിലൊക്കെ ചേർത്ത് പൊട്ടി വരുമ്പോൾ അതിലേക്ക് അരമുറി നാളികേരം കൂടി ചേർക്കിയത് ചേർത്ത് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് ഞാൻ സത്യം പറഞ്ഞാൽ എടുക്കാൻ മറന്നാണ്. ഇനി പിന്നെ ഒരു ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് ചുവന്ന കളറാവണ വരെ വഴറ്റിയെടുത്തിട്ട് നമുക്കത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അടിപൊളി കൂട്ടുകറി ഇവിടെ റെഡി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.